ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ അൻപത്തിയൊൻപതാം മൈലിന് സമീപം നിയന്ത്രണം വിട്ട ലോറി മറിഞ്ഞ് അപകടം. ബ്രേക്ക് നഷ്ടപ്പെട്ടതാണ് അപകടത്തിന് കാരണം. ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ മൂലം വൻ അപകടം ഒഴിവായി. മോട്ടോർ വാഹന വകുപ്പ് സ്ഥലത്തെത്തി വാഹനം ഉയർത്തി മാറ്റുന്നതടക്കമുള്ള മേൽ നടപടികൾ സ്വീകരിച്ചു.
കൊട്ടാരക്കര ദിണ്ടുക്കൽ ദേശീയപാതയിൽ വണ്ടിപ്പെരിയാർ അൻപത്തി ഒൻപതാം മൈലിന് സമീപമാണ് നിയന്ത്രണം വിട്ട ലോറി മറിഞ്ഞ അപകടം സംഭവിച്ചത്. ഇന്ന് രാവിലെ പതിനൊന്ന് മണിയോടുകൂടിയായിരുന്നു അപകടം സംഭവിച്ചത്. കൊല്ലത്തു നിന്നും വണ്ടിപ്പെരിയാറിലേക്ക് കാലിത്തീറ്റയുമായി വന്ന ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അമ്പത്തി ഒമ്പതാം മൈലിന് സമീപം എത്തിയപ്പോൾ ലോറിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ടതിനെ തുടർന്ന് നിയന്ത്രണം വിട്ട ലോറി മറിയുകയായിരുന്നു. ലോറിയുടെ ബ്രേക്ക് നഷ്ടപ്പെട്ട വേളയിൽ എതിരെ വരുന്ന വാഹനത്തെ ഇടിക്കാതിരിക്കുന്നതിനായി ലോറി വെട്ടിച്ചതോടെയാണ് നിയന്ത്രണം നഷ്ടപ്പെട്ട് ലോറി മറിയുവാൻ കാരണമായത്. ഡ്രൈവറുടെ സമയോചിതമായ ഇടപെടൽ മൂലം വലിയ അപകടമാണ് ഒഴിവായത്. കൊല്ലം സ്വദേശികളായ സുബിൻ, സൂരജ് എന്നീ രണ്ടുപേരാണ് ലോറിയിലുണ്ടായിരുന്നത്. ഇവർ പരിക്കുകളില്ലാതെ രക്ഷപ്പെടുകയും ചെയ്തു. തുടർന്ന് മണ്ഡലകാലത്തോടനുബന്ധിച്ച് ദേശീയപാതയിൽ പെട്രോളിംഗിൽ ഉണ്ടായിരുന്ന മോട്ടോർ വാഹന വകുപ്പ് സ്ഥലത്തെത്തി അപകടത്തിൽപ്പെട്ട ലോറി നിവർത്തി മാറ്റുന്നതിനുള്ള മേൽ നടപടികൾ സ്വീകരിച്ചു. News bureau, Vandiperiyar.